Hi all, welcome to Football Arena. ഇന്നലെ ലാലിഗയിൽ ഒരു കിടിലൻ വിജയമാണ് Real madrid സ്വന്തമാക്കിയത്. 1-നെതിരെ 5 ഗോളുകൾക്കാണ് റയൽ ബെറ്റിസിനെ അവർ പരാജയപ്പെടുത്തിയത്. ഗോൺസാലോ ഗാർഷ്യയുടെ ഹാട്രിക്കാണ് എടുത്തു പറയേണ്ടത്. 20, 50, 82 മിനിറ്റുകളിലാണ് ഗോൺസാലോ ഗാർഷ്യയുടെ ഹാട്രിക് പിറന്നിട്ടുള്ളത്. കൂടാതെ റൗൾ അസൻസിയോ, ഫ്രാൻ ഗാർഷ്യ എന്നിവർ ഓരോ ഗോളുകൾ വീതം നേടിയിട്ടുണ്ട്. റോഡ്രിഗോയും മത്സരത്തിൽ തിളങ്ങിയിട്ടുണ്ട്. 2 അസിസ്റ്റുകൾ സ്വന്തമാക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു എന്നുള്ളതാണ്. ഏതായാലും ഇവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യമുണ്ട്. ഇന്നലെ പെർഫെക്റ്റ് ഹാട്രിക്കാണ് Gonzalo Garcia സ്വന്തമാക്കിയിട്ടുള്ളത്. വർഷങ്ങൾക്ക് ശേഷമാണ് റയലിനകത്ത് ഒരു പെർഫെക്റ്റ് ഹാട്രിക് ഇപ്പോൾ പിറക്കുന്നത്. അതായത് ലെഫ്റ്റ് ഫൂട്ട് കൊണ്ടും റൈറ്റ് ഫൂട്ട് കൊണ്ടും ഹെഡ് കൊണ്ടും ഗോൾ നേടുന്നതാണ് പെർഫെക്റ്റ് ഹാട്രിക് ആയിക്കൊണ്ട് കണക്കാക്കുക. ഏറ്റവും ഒടുവിൽ റയലിന് വേണ്ടി പെർഫെക്റ്റ് ഹാട്രിക് പിറന്നത് 2019 ഗലാറ്റസരക്കെതിരെയുള്ള മത്സരത്തിലായിരുന്നു. അന്ന് റോഡ്രിഗോയായിരുന്നു പെർഫെക്റ്റ് ഹാട്രിക് നേടിയത്. അതിനു മുൻപ് ക്രിസ്ത്യാനോ റൊണാൾഡോ 2018 പെർഫെക്റ്റ് ഹാട്രിക് സ്വന്തമാക്കിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഇതിനൊക്കെ ശേഷം അഥവാ റോഡ്രിഗോക്ക് ശേഷം ആദ്യമായി കൊണ്ട് ഈ ഒരു പെർഫെക്റ്റ് ഹാട്രിക് നേടുന്ന താരമായിക്കൊണ്ട് മാറാൻ ഗോൺസാലോ ഗാർഷ്യക്ക് കഴിഞ്ഞിട്ടുണ്ട്. റയലിനകത്തെ കാര്യങ്ങളാണ് നമ്മളിപ്പോൾ പറയുന്നത്. അതേസമയം വിനീഷ്യസ് ജൂനിയറെ നേരത്തെ റയലിന്റെ ആരാധകർ കൂവിയിരുന്നു. ഇന്നലെയും അദ്ദേഹത്തിന് അത് ഏൽക്കേണ്ടി വന്നിട്ടുണ്ട്. അതായത് വിനിയും റയലിന്റെ ആരാധകരും തമ്മിലുള്ള ബന്ധം ഇപ്പോൾ അത്ര നല്ല രൂപത്തിലല്ല മുന്നോട്ട് പോകുന്നത്. ഈ വിഷയത്തിൽ പരിശീലകനായ Xabi Alonso പ്രതികരിച്ചിട്ടുണ്ട്. ഒരു ദിവസം ഈ ആരാധകർ തന്നെ വിനീഷ്യസ് ജൂനിയർക്ക് വേണ്ടി കൈയടിക്കും, അതിൽ സംശയങ്ങളില്ല എന്നാണ് Xabi Alonso പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഒരുപാട് കോൺട്രിബ്യൂട്ട് ചെയ്ത താരമാണ് വിനി. നല്ല ഒരു ഗെയിം ചേഞ്ചർ തന്നെയാണ് അദ്ദേഹം. അദ്ദേഹം ഒരു യെല്ലോ കാർഡ് ടീമിന് വേണ്ടി നേടിയെടുത്തു. റൈറ്റ് ബാക്കിനെ പിൻവലിക്കാൻ നിർബന്ധിതനാക്കുകയും ചെയ്തു. അദ്ദേഹത്തിന്റെ പെർഫോമൻസ് എനിക്കിഷ്ടമായിട്ടുണ്ട്. കാരണം എല്ലാം നൽകിക്കൊണ്ടാണ് Vinicius Jr കളിച്ചിട്ടുള്ളത്. വിനി നല്ല പക്വതയുള്ള താരമാണ്. ഞങ്ങൾ അദ്ദേഹത്തിന് എല്ലാവിധ സപ്പോർട്ടും നൽകും. തീർച്ചയായും അദ്ദേഹത്തിന് വേണ്ടി സ്റ്റേഡിയം കൈയടിക്കും. അക്കാര്യത്തിൽ യാതൊരുവിധ സംശയങ്ങളും ഇല്ല. ഇതാണ് വിനീഷ്യസിനെ കുറിച്ച് പരിശീലകനായ സാബി പറഞ്ഞിട്ടുള്ളത്. അതായത് ഇപ്പോഴത്തെ ആരാധകരുടെ ഈ ഒരു പ്രതിഷേധം കണക്കിലെടുക്കേണ്ട, ഭാവിയിൽ അത് മാറുക തന്നെ ചെയ്യും. ഇതേ ആരാധകരെ കൊണ്ട് തന്നെ കൈയടിപ്പിക്കാൻ വിനീഷ്യസ് ജൂനിയർക്ക് സാധിക്കും എന്നാണ് ഇപ്പോൾ റയലിന്റെ പരിശീലകൻ പറഞ്ഞിട്ടുള്ളത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.